ഹലോ, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മളൊരു ഏർലി മോർണിംഗ് ഒരു എയർപോർട്ട് ഒരാളെ പിക്ക് ചെയ്യാനായിട്ട് നമ്മൾ പോവാണ് കേട്ടോ. ഒരാളെന്ന് പറയുമ്പോൾ നിങ്ങളിങ്ങനെ വിചാരിക്കും ഇതാരല്ലേ. എനിവേയ്സ്, അതിനെ പറ്റിയിട്ടൊക്കെ പിന്നെ സംസാരിക്കാം. അപ്പോൾ പോകുന്ന വഴി നമ്മൾ വെളുപ്പിനെ ഒരു 3 സംതിങ് ഇനാണ് കേട്ടോ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ നല്ല മഞ്ഞുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലാവുന്നുണ്ടോയെന്നൊന്നും അറിയത്തില്ല. പക്ഷേ കാറിനകത്ത് ഇരിക്കുമ്പോൾ തന്നെ ആ ഒരു തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. വഴിയിൽ വേറെ ഒരു വണ്ടിയില്ലായിരുന്നു, നമ്മൾ മാത്രമായിരുന്നു കേട്ടോ. അധികം ട്രാഫിക്കോ കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മളിത് എയർപോർട്ടിലെത്തി. ഒരു 5:15 ആയപ്പോഴത്തേക്ക് നമ്മളവിടെ എത്തിയായിരുന്നു കേട്ടോ. സോ അകത്ത് കയറിയപ്പോഴത്തേക്ക് അധികം ആരെയും കണ്ടില്ല. പിന്നെ കുറച്ച് ഉള്ളിലേക്ക് പോയപ്പോഴത്തേക്ക് യെസ്, കുറേ ആൾക്കാരും തിക്കും തിരക്കൊക്കെ നമ്മൾ കണ്ടു. നിങ്ങളും കാണുന്നുണ്ടായിരിക്കും. ഇപ്പം അധികം ട്രാഫിക്കൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ ഷൂ സ്പീഡിലിങ്ങ് വീടെത്തി, സോറി എയർപോർട്ടെത്തി. അവിടെ പട്ടിക്കുട്ടികളെയൊക്കെ കണ്ട് നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ നമ്മളവിടെ പോയി ഇരുന്നു. അങ്ങനെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ വിഷ്ണു ഇതിനിടയ്ക്ക് ദേ വന്നു ദേ വന്നു എന്നും പറഞ്ഞ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്ന ടൈമിൽ എന്നെ ഇങ്ങനെ പറ്റിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ മിണ്ടാണ്ടങ്ങ് ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ വിഷ്ണു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അവിടെ എണീറ്റ് നിന്നിട്ട് ഇങ്ങനെ നോക്കുമായിരുന്നു. കുറേ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സെയിം ഫ്ലൈറ്റിലുള്ള ആ ടാഗ് കണ്ടപ്പോഴത്തേക്ക് മനസ്സിലാവും, ഓക്കെ ഈ ഫ്ലൈറ്റിലുള്ള ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആരാണെന്നല്ലേ കാണിച്ചു തരാം. ദേ ഇതാണ് കേട്ടോ നമ്മളുടെ ആൾ. അങ്ങനെ അച്ഛൻ വീണ്ടും നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അതും ലോഡ് കണക്കിന് എൻ്റെ ഇഷ്ടപ്പെട്ട മുട്ടായികളുമായിട്ടാണ് അച്ഛൻ ഈ വട്ടം വന്നിട്ടുള്ളത്. എല്ലാ വട്ടത്തെ പോലെ കുറേ ചോക്ലേറ്റ്സ് മേടിച്ചുകൊണ്ട് വരണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ കുറച്ച് ഫേവറേറ്റ് സാധനങ്ങളുണ്ട്, അപ്പോൾ അത് മാത്രം കൊണ്ടുവരാൻ പറഞ്ഞു. എനിക്കൊരു കളിപ്പാട്ടമുണ്ട് ഗൈസ്, ദേ കണ്ടോ. കഴിഞ്ഞ വട്ടം ഇതേപോലെ ഒരു ഫാൻ കൊണ്ടുവന്ന് എനിക്ക് ആ ഫാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വീണ്ടും എനിക്ക് അതിൻ്റെ വേറൊരു ടൈപ്പ് സാധനം കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു പേഴ്സണൽ എമർജൻസി കാരണം ലാസ്റ്റ് മിനിറ്റ് ഫ്ലൈറ്റ് അവൈലബിലിറ്റി ഒക്കെ നോക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ അച്ഛൻ ഈ ഒരു ട്രിപ്പ് ഈ വട്ടം വരുന്നത്. യൂഷ്വലി അച്ഛൻ വരുന്നത് ഓണത്തിനോ ശിവരാത്രിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെയല്ലേ. ബട്ട് ഈ വട്ടം അങ്ങനെയല്ലായിരുന്നു. നമ്മൾ നേരെ സിസ്റ്റർ ഫ്ലാറ്റിലാണ് പോയിട്ടോ. അപ്പോൾ കയ്യിൽ പെട്ടി കാറി വെച്ച് തന്നെ ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് കൈ കിട്ടിയ 2-3 ഐറ്റംസ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത് എടുത്തുകൊണ്ട് ഞങ്ങളങ്ങ് പോവായിരുന്നു. ഞാൻ അവിടെ ചെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കിടന്നൊന്ന് ഉറങ്ങാമെന്ന് കരുതി ഒരു അരമണിക്കൂർ ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് രാവിലെയൊക്കെ ആയി എല്ലാവരും ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എനിക്ക് കൊണ്ടുതന്ന കളിപ്പാട്ടത്തിനകത്ത് എന്തോ ഒരു വെയിറ്റ് ഉള്ള പോലെ തോന്നിയിട്ട് ഞാനത് നോക്കിയപ്പോഴാണ് കണ്ടത്, ദേ ഈ മെൻറ്റോസ് ഇരിപ്പുണ്ടായിരുന്നു. സോ ഞാൻ അത് ഒരെണ്ണം പൊട്ടിച്ച് എല്ലാവർക്കും കൊടുത്ത് കഴിച്ചിങ്ങനെ ഇരുന്നു. എല്ലാ വട്ടത്തെ പോലെ കുറേ മുട്ടായി കൊണ്ടുവരലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും കുറച്ച് ഫേവറേറ്റ് ഉണ്ട്. ആ ഫേവറേറ്റ് ഒന്ന് രണ്ടെണ്ണം മാത്രം മതി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം വീട്ടിൽ ചെന്ന് പെട്ടി പൊട്ടിക്കാൻ ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് ഗൈസ്. ദേ ഇതാണ് കേട്ടോ നമ്മളുടെ പെട്ടി. കുട്ടികളൊക്കെ ഉണ്ട്, കുറച്ച് ചിപ്സ് ഐറ്റംസ് ഉണ്ട്, പിന്നെ ദേ ലിൻഡിൻ്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്, പിന്നെ ആസ് യൂഷ്വൽ ക്വാളിറ്റി സ്ട്രീറ്റിൻ്റെ ഈ ഒരു ബോക്സ് ഉണ്ട് കേട്ടോ. ഈ ബോക്സ് മാറിയെന്ന് തോന്നുന്നു. പണ്ട് മറ്റേ കുറച്ച് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മറ്റേ ഇതായിരുന്നു, ഇപ്പം ഇത് പ്ലാസ്റ്റിക് ബോക്സായി മാറിയിരിക്കുകയാണ്. പിന്നെ മെൻറ്റോസിൻ്റെ ഈ ഒരു ഇതുണ്ട്. പിന്നെ ദേ ഇത് കുർക്കുറയുടെ ടേസ്റ്റ് പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്, എനിക്കത്ര ഇഷ്ടമായില്ല. മിൽക്കി ബാർ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്.
പിന്നെ എൻ്റെ സിസ്റ്റർക്ക് കുറച്ച് ഫേവറേറ്റ് ഉണ്ട്. സോ ആ മുട്ടായികൾ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അച്ഛനെ തലേന്ന് വിളിച്ച് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അച്ഛനോട് വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ അങ്ങോട്ടേക്ക് പറയായിരുന്നു, എനിക്ക് ഈ വട്ടം കിൻഡർ മുട്ടായി മാത്രം മതി. കിൻഡറിൻ്റെ കിൻഡർ ബുവേനോ ആണ് എൻ്റെ ഇപ്പോഴത്തെ കറണ്ട് ഫേവറേറ്റ്. എനിക്ക് ആ മുട്ടായി മാത്രം മതി, എനിക്ക് വേറെ ഒരു മുട്ടായും വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴത്തേക്കൊക്കെ അച്ഛൻ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ആ കുഴപ്പമില്ല അച്ഛാ, അങ്ങനെയാണെങ്കിലും പ്രശ്നമില്ല, ഉള്ളതൊക്കെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. പിന്നെ അച്ഛൻ ഡ്യൂട്ടി ഫ്രീ എന്നാണ്, എയർപോർട്ടിൽ നിന്നാണ് കേട്ടോ എനിക്ക് വേണ്ടിയിട്ട് അത് മേടിച്ചത്. അപ്പോൾ എനിക്ക് വേണ്ടി കിൻഡർ ബുവനോ മേടിച്ചു, കുട്ടികൾക്ക് വേണ്ടിയിട്ട് കിൻഡർ മിനിയും മേടിച്ചു, മാക്സിയോ കിൻഡർ മിനിയോ അങ്ങനെ എന്തോ. എനിക്ക് ആ മുട്ടായി അത്ര ഇഷ്ടമില്ല. എനിക്ക് എൻ്റെ ഇപ്പോഴത്തെ കറണ്ട് ഫേവറേറ്റാണ് കിൻഡർ ബുവേനോ. പിന്നെ വിഷ്ണുവിൻ്റെ ഫേവറേറ്റ് ആണ് ഈ ഒരു മിൻറ്റ് ഇൻറ്റൻസ് ലിൻഡിൻ്റെ. പിന്നെ അതേ കുട്ടികളൊക്കെ വന്ന് അവരുടെ കളിപ്പാട്ടമൊക്കെയാണ് നോക്കുന്നത്. സോ ഞാൻ ദേ എല്ലാ ചോക്ലേറ്റ് ഈ വട്ടം കൊണ്ടുവന്ന എല്ലാ ചോക്ലേറ്റ്സും ഞാൻ കാണിക്കുന്നുണ്ട് ഇതിൽ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഐറ്റമുണ്ട്. ഇതിലെല്ലാ കിൻഡർ ജോയും ഞാൻ എടുത്തു. കിൻഡർ മാക്സി ഫുള്ള് ഞാൻ കുട്ടികൾക്ക് കൊടുത്തു. അതെനിക്ക് അവരുടെ ലോലിപോപ്പും ഉണ്ട് കേട്ടോ, അതൊന്നും ഞാൻ എടുത്തില്ല, കാരണം എനിക്ക് അതിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു മുട്ടായിൽ മാത്രമേ കണ്ണുണ്ട്, അത് കിൻഡർ ജോയും കിൻഡർ ബുവനും മാത്രമായിരുന്നു. പിന്നെ ആസ് യൂഷ്വൽ പിസ്ത, വാൾനട്ട് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഈ വട്ടം അച്ഛനോട് ഞാൻ കുറച്ച് ഫ്രൂട്ട്സും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആൻറ്റി ഓക്സിഡൻസ് ആയിട്ടുള്ള ബ്ലൂബെറീസ് ഒക്കെ ഉണ്ടല്ലോ, അത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് അച്ഛൻ കുറച്ച് ഒരു മറ്റേ തെർമോക്കോൾ പാക്ഡ് ആയിട്ടുള്ള ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദോഹ എന്നുള്ള ഈ ഒരു ഡെലിക്കസി, ഈ ഒരു എന്താ പറയുക പിസ്ത ആൻഡ് കാഷ്യൂ ഡെലിക്കസീസും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാനിങ്ങനെ ഓൺലൈനിൽ വ്ളോഗൊക്കെ പലരുടെയും കണ്ടിട്ടുണ്ട് ഈ GCCയിലുള്ള ആൾക്കാരുടെ. പക്ഷേ ഇത് കൈ കിട്ടി ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൽ ചില സാധനങ്ങൾക്ക് നല്ല മധുരമുണ്ട്, മധുരമുള്ള സാധനങ്ങൾ അതാ ഇപ്പം വിഷ്ണു ഇതാണ് വിഷ്ണു എടുക്കുന്ന ആ ഒരു ഐറ്റം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ഞാൻ എടുക്കുന്ന ഈ ഒരു ഐറ്റം അതിനും അത്യാവശ്യം നല്ല മധുരമുണ്ടായിരുന്നു. ബാക്കി ഈ കിളിക്കൂട് പോലെയൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, അതൊന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടതേ ഇല്ല കേട്ടോ. വിത്തിൻ 3 ഡേയ്സിൽ തന്നെ ഞാൻ ഈ ഐറ്റം ഫിനിഷ് ചെയ്തു ഗൈസ്. അയ്യോ അയ്യോ അങ്ങനെ. പിന്നെന്താ, അച്ഛൻ വരുന്ന ടൈമിൽ ഞാൻ മധുരം അങ്ങനെ കഴിക്കാറുള്ളൂ. പിന്നെ കിൻഡറിൻ്റെ പുതിയൊരു ഐറ്റം കൂടി ഉണ്ടായിരുന്നു. പിന്നീടാണ് ഞാൻ ഇത് കണ്ടുപിടിച്ച ട്രോങ്കി എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ ഫേവറേറ്റ് M&M's ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കിൻഡർ ബുവനോ ഇത് വന്നിട്ട് നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ ഇത്. പിന്നെ ഇത് മാത്രമല്ല കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവിടെ ഡ്യൂട്ടി ഫ്രീന്ന് മേടിച്ചിട്ടുള്ള കിൻഡർ മാക്സി ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഫിഗ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അച്ഛൻ. പിന്നെ ദേ ഈ ഒരു വേഫർ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് മാത്രമല്ല എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇറ്റലിയിൽ നിന്ന് റീസെൻ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ നമ്മളെ കാണാൻ വന്നപ്പോൾ അവൾ നമുക്ക് ഗിഫ്റ്റ് ചെയ്തത് വിഷ്ണുവിൻ്റെ ഫേവറേറ്റ് M&M's ആണെന്ന് അറിയാവുന്നതുകൊണ്ട് അതിൻ്റെ ബാർ ചോക്ലേറ്റ് രണ്ടെണ്ണം, പിന്നെ എനിക്ക് കിൻഡർ ബുവനയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് മിൽക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ ഈ കിൻഡർ ബുവനോ. ഞാൻ കരുതി അത്രയും നാളും കിൻഡർ ബുവനോയുടെ ഡാർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കാരണം ഞാൻ അത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഈ മിൽക്ക് ചോക്ലേറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ നെക്സ്റ്റ് ടൈം അച്ഛൻ വരുമ്പോൾ ഇനി അത് മേടിച്ചുകൊണ്ട് വരാൻ പറയണം. ഞാനെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഗൈസ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് കീറിയ കവർ മാത്രം വെച്ച് ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇത് മാത്രമല്ല അച്ഛൻ വേറെ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്, ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും അതൊന്നുമല്ല ഗൈസ്, മീനച്ചാറോ ബീഫ് അച്ചാറോ വല്ലതും ആയിരിക്കുമെന്ന്.
നല്ല നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഉണ്ടാക്കിയ മാങ്ങ അച്ചാറും നാരങ്ങ അച്ചാറുമാണ്.
കടുകെണ്ണയിൽ ഉണ്ടാക്കുന്ന അച്ചാറാണ് കേട്ടോ. അപ്പോൾ എപ്പോഴോ മുന്നേ ഒരു വട്ടം അച്ഛൻ ഇതേപോലെ ആരോ കൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് അച്ഛൻ അത് നേരെ ആ ടൈമിൽ നാട്ടിൽ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വേണ്ടി കൊണ്ടുവന്നു. ഞാനത് കഴിച്ചു. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ഈ വട്ടം കിട്ടിയപ്പോഴും ഈ വട്ടം എനിക്ക് അവരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയോ മറ്റോ ചെയ്തിട്ട് എനിക്ക് വേണ്ടി കൊണ്ടുവന്നു കേട്ടോ. ചോറിന് ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും എനിക്ക് വേണ്ട എന്നച്ഛനറിയാം. അത് കാരണം അങ്ങനെ എനിക്ക് അച്ചാറും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മുന്നേ മാങ്ങ അച്ചാർ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഈ വട്ടം മാങ്ങയും നാരങ്ങയും ഉണ്ടായിരുന്നു. നാരങ്ങയും ആക്ച്വലി നല്ല ടേസ്റ്റി ആയിരുന്നു. സോ യെസ്, ചോറിൻ്റെ കൂടെ അത് ഇങ്ങനെ ഇരിക്കും. പിന്നെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് ലൈക്ക് ആൻറ്റി ഓക്സിഡൻസ് ആയിട്ടുള്ള ബെറിയൊക്കെ കൊണ്ടുവന്നു പറയുന്നത്, അതൊക്കെ കൊണ്ടുവന്നതിൻ്റെ 2-3 ദിവസത്തിൽ തന്നെ നമ്മൾ കഴിച്ചു തീർത്തായിരുന്നു. പിന്നെ അവസാനം ഉണ്ടായിരുന്ന ഇത് മാത്രമേ ഉണ്ടായിരുന്നു. സോ നിങ്ങൾ ഇതും കാണിക്കാം. ഫിഗാണ്. ഈ വക ഐറ്റംസിന് നാട്ടിൽ ഭയങ്കര പൈസയല്ലേ. അപ്പോൾ ഈ വട്ടത്തെ പെട്ടിയിൽ ഇത് ഇത്ര ഐറ്റംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ. Till then take care, bye, stay tune.